യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുക തന്നെയാണ് യൂത്ത് കോൺഗ്രസും. ഇന്നലത്തെ പ്രതിഷേധങ്ങളുടെ ബാക്കിപത്രമായി ഇന്ന് ഉച്ചയ്ക്ക് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താനുള്ള ഒരു തീരുമാനമുണ്ട്. എസ് ശാലിനിയാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശാലിനി, എന്തായാലും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഈ പ്രതിഷേധ പാതയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ.
അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ കടുത്ത രീതിയിലുള്ള നടപടികളാണ് സംസ്ഥാന പോലീസ് സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതിഷേധം ഇപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വവും ശക്തമാക്കുന്നത്. രാവിലെ 11 മണിക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. തുടർന്ന് 6 മണിയോട് കൂടി സമരജ്വാല എന്ന പേരിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ജില്ലാ ആസ്ഥാനങ്ങളിലേക്കും പ്രതിഷേധ പരിപാടികൾ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ശക്തി പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഒപ്പം തന്നെ നിയമ നടപടിയുമായി സെഷൻസ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ദിവസങ്ങളിൽ നടന്ന നാടകീയമായ രംഗങ്ങൾക്കും ഒപ്പം തന്നെ പോലീസിന്റെ കരുതിക്കൂട്ടിയുള്ള നാടകത്തിനും നിയമ നടപടിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. എന്തായാലും ഇന്നത്തെ സമരം പ്രതിഷേധം വലിയ രീതിയിലൊരു സംഘർഷത്തിലേക്ക് പോകുന്നുള്ള സൂചനകൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും രാവിലെ 11 മണിയോട് കൂടിയാണ് പ്രതിഷേധം. രാഷ്ട്രീയമായി തന്നെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം.
ശരി ശാലിനി.